അത് അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്ത് എന്ത് പൊടിയുണ്ടെന്ന്. അപ്പോൾ പൊടിയെല്ലാം അടിച്ചു വാരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഏത് മൂല മുക്ക് മൂല ഇത് ചെയ്യും. ഇതിപ്പോൾ ഇതുണ്ടോ കസേരയുടെ കാലിൻ്റെ സൈഡിലും അതുപോലെ തന്നെ കട്ടിലിൻ്റെ, നമുക്കറിയാം കട്ടിലിൻ്റെയൊക്കെ കീഴൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ അങ്ങനത്തെ നമുക്ക് എന്നാ പറയുന്നത് എത്തിപ്പെടാൻ പറ്റുകയില്ലാത്ത അവിടെയെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. ഹായ്, ആ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമുക്കറിയാം നമ്മുടെ ഇപ്പോൾ വീടുകളൊക്കെ അടിച്ചു വാരണമെങ്കിൽ അല്ലേ അത് എന്തായാലും പണിയുണ്ടെന്ന് നമുക്കറിയാം. അതായത് ഒത്തിരി നേരമെടുക്കും. അതുപോലെ തന്നെ ആ പൊടിയെല്ലാം അടിച്ച് അലർജിയും അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അത് തുമ്മൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു വീട് ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ വലിയ വീടുകളോ അല്ല, ഇപ്പോൾ ചെറിയ വീടുകളാണെങ്കിൽ പോലും അത് അടിച്ചു വാരണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഈ അടിച്ചു വാരലും അതുപോലെ തന്നെ അത് തുടയ്ക്കുന്നതും എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റോബോട്ട് ചെയ്തു തരുവാണെങ്കിലോ, അതായത് നമ്മുടെ ഒരു സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിലൊരു വേലക്കാരിയെ നിർത്തണമെങ്കിൽ നമുക്കറിയാം എന്തേരെ പൈസ ചിലവുണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതുപോലെ തന്നെ അതിന് പകരമായിട്ട് നമുക്ക് ഒരു റോബോട്ടിനെ കൊണ്ട് ഈ ഇതെല്ലാം ചെയ്യിപ്പിച്ചാലോ. അപ്പോൾ അങ്ങനെയുള്ള നിരവധി പ്രൊഡക്റ്റുകളെല്ലാം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അത് നമ്മുടെ ecovacs എന്ന് പറഞ്ഞ കമ്പനിയുടെ robotic vacuum cleaner and mopper, automatic robotic vacuum cleaner and mopper, അതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് നമ്മളൊരു മൊബൈൽ ആപ്പ് വഴി കോൺഫിഗർ ചെയ്യുകയാണെങ്കിൽ അത് വൈഫൈയായിട്ട് കണക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ വീടിൽ എല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്ത്, അതായത് നമ്മൾ നമ്മൾ അടിച്ചു വാരുമ്പോൾ ഏത് ഏതൊരു പെർഫെക്ഷനാണ് കിട്ടുന്നത് അതേ പെർഫെക്ഷനിൽ എല്ലാം അടിച്ചു വാരി എല്ലാം ക്ലീൻ ചെയ്ത് നമുക്ക് കിട്ടും. അത് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്കൊരു പ്രത്യേക മുറി തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുറികൾ മാത്രമാണ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാ എന്താ പറയുന്ന അത് എങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ ചെയ്യാൻ പറ്റുമോ അത് അതുപോലെ തന്നെ വൃത്തിയായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എക്കോവാക്സിൻ്റെ deebot പ്രോ വൈ വൺ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ അതിൻ്റെ അൺബോക്സിങ് മുതൽ അതെങ്ങനെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, അതുപോലെ തന്നെ മൊബൈൽ മൊബൈലിൻ്റെ അകത്ത് എങ്ങനെ അത് കോൺഫിഗർ ചെയ്യാം, അതുപോലെ തന്നെ ഇത് നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെയാണ് നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ രാത്രി കിടക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യുകയാണെങ്കിൽ അന്നേരം വേണമെങ്കിൽ അത് അടിച്ചു വാരി എല്ലാം ചെയ്ത് ചെയ്ത് ക്ലീൻ ആക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ പോയി അത് അവിടെ കയറിയിരുന്ന് ചാർജ് ചെയ്തോളും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കപ്പം വീഡിയോ തന്നെ നമുക്കത് കാണാം. ഇതാണ് നമ്മുടെ Ecovacs Deebot Y one Pro വന്ന കവറ്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്നു കഴിയുമ്പോൾ ഇത് മെയിനായിട്ടുള്ള നമ്മുടെ vaccum cleaner. പിന്നെ ഇതിൻ്റെ അകത്തൊരു സ്ക്രൂ ഡ്രൈവർ പോലെ ഒരു സ്ക്രൂവും ഒരു സ്ക്രൂ ഡ്രൈവറും കാണാം. ഇതാണ് ഒരു ബ്രഷ്. ഈ ബ്രഷാണ് ഇങ്ങനെ കറങ്ങി അത് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പാർട്ട്. അപ്പോൾ ബ്രഷിനെ നമ്മൾ നമ്മുടെ deebot Y one pro അതിൻ്റെ അവിടെ നമുക്ക് കാണാം, ആ ബ്രഷ് വെക്കേണ്ട ഒരു കോർണറിൽ കാണാം. അപ്പോൾ അങ്ങനെ കോർണറിൽ ആ ബ്രഷ് പ്ലേസ് ചെയ്തിട്ട് സ്ക്രൂ വെച്ച് ആ കൊടുത്തിരിക്കുന്ന സ്ക്രൂ ഡ്രൈവർ വെച്ച്, ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ച് അത് ടൈറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ഈ vaccum cleaner ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാർജിങ് സ്റ്റേഷൻ വന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാനിവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു റൂമിൻ്റെ ഏറ്റവും കോർണറിലായിട്ട്, അതായത് നമ്മൾ പെട്ടെന്ന് ചവിട്ടൊന്നും ഇല്ലാത്ത അങ്ങനത്തെ പോലെ വെച്ചിരിക്കുന്നത്. അത് ഞാനൊരു മേശയുടെ മൂലയിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൽ കണക്ട് ചെയ്തിട്ടൊരു പ്ലഗും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പ്ലഗ് ഓൺ ചെയ്യുക. അപ്പോഴത്തേക്ക് ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് വരുന്നതാണ്. എന്നിട്ട് നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ ആ പവർ ബട്ടൺ ഓൺ ചെയ്യുക. അപ്പോഴത്തേക്ക് അത് സ്റ്റാർട്ടാവും. എന്നിട്ട് ഈ അത് നമ്മളിപ്പോൾ വെളിയിൽ വെച്ചിട്ട് ചാർജ് ഓണാക്കിയാലും അതുപോലെ തന്നെ ഈ ചാർജിങ് സ്റ്റേഷനിൽ വെച്ചിട്ട് ചാർജ് ആക്കിയാലും വരും. ഇത് എന്തെങ്കിലും നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് ചാർജ് ചെയ്യുക. ഇത് ഈ നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ആദ്യം ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്യണം. അതിനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ പവർ ബട്ടൺ അല്ലാതെ കാണുന്ന രണ്ട് ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടണിൽ ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് നെറ്റ്വർക്ക് മോഡിലോട്ട് പ്രവേശിക്കും. നെറ്റ്വർക്ക് മോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ വൈഫൈ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു വൈഫൈയുടെ ഒരു സിമ്പലുണ്ട്. അപ്പോൾ നമ്മുടെ വൈഫൈയും ഈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ സിമ്പൽ നമുക്ക് തെളിഞ്ഞ് കാണാം. അപ്പോൾ ഇതാദ്യം കണക്ട് ചെയ്യുമ്പോൾ തന്നെ നെറ്റ്വർക്കുമായിട്ട്, നമ്മുടെ വൈഫൈ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പവർ ബട്ടൺ അല്ലാത്ത മറ്റേ രണ്ട് ബട്ടൺ ഒന്നിച്ച് പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് അത് ആ ആപ്പിൻ്റെ അകത്ത് അത് ഡിസ്പ്ലേ ആകും. അത് കോൺഫിഗർ ചെയ്യുന്നത് നമുക്ക് കാണിക്കാം. ഓ പിന്നെ നമ്മൾ ഈ രണ്ടാമത്തെ ബട്ടൺ, നടുക്കുള്ള ബട്ടൺ തന്നെ എന്തിനാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു ഏരിയ മാത്രം ക്ലീൻ ചെയ്യണമെങ്കിൽ ഉപയോഗിക്കുന്നതാണ്. അത് നമുക്ക് വീഡിയോയിൽ പിന്നെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. എന്നിട്ട് ecovacs deebot എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്പ് കിട്ടും. അപ്പോൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ ഇത് എൻ്റെ ഫോണിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് ഓപ്പൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങളത് ഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആവും. അത് കഴിഞ്ഞ് അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ വൈഫൈയുമായിട്ട് ഇത് ഈ ecovacs ഈ മൊബൈൽ ആപ്പ് കണക്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ ഇത് ചാർജ് ആയി അതിൻ്റെ വൈഫൈയും ഓൺ ആക്കി കഴിയുമ്പോഴത്തേക്കും ഈ ഡിവൈസും വൈഫൈയും കണക്റ്റ് ആയിരിക്കും, കണക്റ്റഡ് ആയിരിക്കും. അപ്പോഴത്തേക്കും അത് നെറ്റ്വർക്ക് മോഡിലോട്ട് വരും. അപ്പോൾ ഇത് കണക്ട് ചെയ്യുമ്പോൾ നമുക്കതിനൊരു പേരൊക്കെ കൊടുക്കാം. അങ്ങനെയാണ് ഞാനിവിടെ ജാനു എന്ന് ചുമ്മാ കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ആദ്യത്തെ നെറ്റ്വർക്ക് സെറ്റ് മോഡ് എനേബിൾ ചെയ്തിട്ടുള്ള ആദ്യ റണ്ണിൽ തന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ഒരു മാപ്പ് എടുക്കും. അതായത് എത്ര റൂമുകളുണ്ടോ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് അതിലെല്ലാം എല്ലാ റൂമിൽ കൂടെ സഞ്ചരിച്ച് അതൊരു മാപ്പ് ഉണ്ടാക്കും. എന്നിട്ട് ആ മാപ്പ് ബേസ് ചെയ്തിട്ടാണ് ഇത് വീണ്ടും ക്ലീൻ ചെയ്യാൻ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ ഇത് ഒരു റൂമുകളുടെ എത്ര റൂമുകളുണ്ടെന്നും ആ റൂമുകളിലെ എല്ലാ ലൊക്കേഷനും എല്ലാം ഇട്ടിട്ടുണ്ട്. ആ റൂമുകളിലെ ഓരോ സാധനങ്ങളൊക്കെ ഫർണിച്ചറൊക്കെ കിടക്കുന്നതിൻ്റെയാണ് അവിടെ ഓരോ ഗ്യാപ്പുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ അങ്ങനെ കാണിക്കുന്നു. ഇപ്പോൾ നമുക്ക് അവിടെ താഴെ രണ്ട് ബട്ടൺ കാണാം. സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ ആ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മളിപ്പോൾ ഏത് നമ്മുടെ വീട് ഫുള്ള് അത് ക്ലീൻ ചെയ്യുന്നതാണ്. ഇനി നമുക്കൊരു പർട്ടിക്കുലർ റൂം മാത്രമാണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ ആ റൂം മാത്രം നമുക്ക് സെലക്ട് ചെയ്തിട്ടും നമുക്ക് സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ആ റൂം മാത്രം ക്ലീൻ ചെയ്യും. ഇനി വേറൊരു കാര്യം നമുക്ക് നോക്കാനുള്ളത്, നമ്മളിപ്പോൾ ഈ പേ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു എൻ്റർ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതുപോലെ തന്നെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. ഇത് രണ്ടും ഫങ്ഷൻ സെയിം ആണ്. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന റൂമോ അല്ലെങ്കിൽ വീട് ഫുള്ളോ, അതായത് ആദ്യത്തെ നെറ്റ്വർക്ക് സെറ്റപ്പിൽ മാപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ റൂമുകളും നമുക്ക് ഇവിടെ അത് ക്ലീൻ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നതാണ്. ഇതാണ് മൊബൈൽ ആപ്പ് മൊബൈൽ ആപ്പിൻ്റെ അകത്ത് നമുക്ക് സെറ്റപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ നല്ല നിറ ഒത്തിരി പൊടിയുണ്ട്. അപ്പോൾ ആ പൊടിയെല്ലാം പോകുന്ന വഴിക്ക് അവൻ ക്ലീൻ ചെയ്ത് ഫുള്ള് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ആദ്യം മാപ്പ് ചെയ്തിരിക്കുന്ന വഴികൾ ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം. ഇവിടെ ഇത് കസേരയുടെ അടിയിലും അതുപോലെ തന്നെ കട്ടിലിൻ്റെ കീഴെയൊക്കെ നമുക്ക് അടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഒത്തിരി അഴുക്ക് പൊടികളെല്ലാം കിടപ്പുണ്ടായിരിക്കും. അതെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യും. അതുപോലെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാം, നമ്മുടെ കസേരയുടെ കാലിൻ്റെ ചുറ്റും ഒക്കെ അത് ഒരു ഫുള്ള് റൗണ്ട് ചെയ്ത്, അതായത് ഒരു പൊടി ഇതുപോലും അവശേഷിപ്പിക്കാത്തുള്ള എല്ലാ മുക്കും മൂലയും ഇത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്നാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മാറ്റുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, നമ്മുടെ മാറ്റുകൾ. അപ്പോൾ അത് മാറ്റുകളൊക്കെ ഇട്ടാലും അതിൻ്റെ എല്ലാം പൊക്കത്തിൽ കൂടെ ഇത് കയറി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ശ്രദ്ധിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ തുണിയും കൊണ്ടുള്ള അതെല്ലാം എന്തെങ്കിലും നൂലുകളോ അങ്ങനെയൊക്കെ വേറെ ഒക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൽ ചുറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം മടക്കി വെക്കുക. അല്ലാതെ സാധാരണ മാറ്റുകളുടെ എല്ലാം പൊക്കത്തിൽ കൂടെ ഇത് കയറി ക്ലീൻ ചെയ്തോളും, നമ്മൾ വേറെ ഒന്നും മാറ്റേണ്ട കാര്യമില്ല. അതിലെല്ലാം ഇതിൻ്റെ പിന്നെ എന്നാ വെച്ചാൽ ഇതിൻ്റെ സക്ഷൻ പവറെല്ലാം നമുക്ക് മാറ്റാം. അതായത് നല്ല ഫുള്ളായിട്ട് സക്ഷൻ പവർ കൂട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ എല്ലാ ചെറിയ പൊടി വരെ അത് അകത്തോട്ട് വലിച്ചെടുക്കും. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എല്ലാ മുക്കും മൂലം കട്ടിലിൻ്റെ അടിയിലും അങ്ങനത്തെ എല്ലായിടവും ക്ലീൻ ചെയ്യുന്നതാണ് ഒരു മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ ഇതിൻ്റെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒന്നുമില്ലാത്ത, അതായത് ഫർണിച്ചറുകളൊന്നും ഇല്ലാതെ ചുമ്മാ കിടക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് തീർക്കും. പക്ഷേ ഇപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ കസേര, ഫർണിച്ചറുകൾ അങ്ങനെ ഇതെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ക്ലീൻ ചെയ്ത് പറയുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും.
പിന്നെ ഇതെന്നു വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ ചാർജ് തീരുവാണെങ്കിൽ, ഇടയ്ക്ക് വെച്ച് ചാർജ് തീരുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ അതിൻ്റെ ചാർജിങ് സ്റ്റേഷനിലോട്ട് പോയിട്ട് തന്നെ ചാർജ് ആയിക്കോളും. എന്നിട്ട് ചാർജ് ആവശ്യത്തിന് ചാർജ് ആയി കഴിയുമ്പോൾ അത് വീണ്ടും ക്ലീനിങ് കണ്ടിന്യൂ ചെയ്യും. മാറ്റാണ്, ഞാനതൊന്ന് മടക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ അറ്റത്ത് തുണിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതെല്ലാം പോയി കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ റൂമെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ചുരുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തിരിക്കുന്നതാണ്. കുറച്ച് സമയം എടുക്കും, അത് ഒരു മുക്കാൽ മണിക്കൂർ മിച്ചം എടുത്തു ഇത് ക്ലീൻ ചെയ്യാൻ. കറക്റ്റ് സമയം ഞാൻ പറയാം. എന്നിട്ടിപ്പോൾ ഇത് അതിൻ്റെ ചാർജിങ് സ്റ്റേഷനിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ക്ലീനിങ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ നമുക്ക് കേൾക്കാം പറയുന്നത്. അപ്പോൾ ക്ലീൻ ക്ലീനിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് അതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ തപ്പി അത് പോവുകയാണ്. അപ്പോൾ ആ ചാർജിങ് സ്റ്റേഷനിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കയറിയിട്ട് അത് ചാർജ് ചെയ്തോളും. ഇതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് വെച്ച് ചാർജ് തീർന്നു പോവുകയാണെങ്കിലും അങ്ങനെ ചെയ്തോളും. എന്താണെങ്കിലും നമ്മൾ ആദ്യം പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പ് ഒരു തൊണ്ണൂറ് മിനിറ്റ് മുഴുവൻ തന്നെ ചാർജ് ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ചാർജിങ് സ്റ്റേഷനിലോട്ട് കയറുന്നതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
Starting charging.
അപ്പോൾ ഇപ്പോൾ ഇത് പറയുന്നുണ്ട് സ്റ്റാർട്ടഡ് ചാർജിങ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അത് തന്നെ ഇരുന്ന് ചാർജ് ചെയ്തോളും. ഇനി നമുക്കിത് ക്ലീനിങ്ങിന് ശേഷം എങ്ങനെ നമുക്ക് ആ ഡസ്റ്റുകളെല്ലാം വന്ന് ഈ ട്രെയിൽ വീണിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ആദ്യം തന്നെ ആ അത് എടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം ഒരു ബ്രഷ് പോലത്തെ ഒരു രണ്ട് ഐറ്റം കാണാം നമുക്കത്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഊരിയെടുത്തിട്ട് അത് പ്രോപ്പറായിട്ട് ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തത്. അതുപോലെ തന്നെ വേറൊരു ബ്രഷ് കാണാം. ആ ബ്രഷിൻ്റെ ഇടയും നമ്മൾ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം ഒരു മൂന്ന് നമ്മൾ ആദ്യം പിടി പിടിപ്പിച്ച ആ ബ്രഷ് ഉണ്ടല്ലോ, അതിൽ തലമുടിയെല്ലാം പിടിച്ച് ചുറ്റിയിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിപ്പോൾ
തന്നെ വാക്വം ക്ലീനറിൻ്റെ പുറകിൽ നമ്മൾ ആ ബ്രഷെല്ലാം എടുത്ത ശേഷം, ആ ബ്രഷും അതിൻ്റെ കവറും എടുത്ത ശേഷം അവിടെ എല്ലാം ഒരു തുണി ഉപയോഗിച്ചോ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചോ എല്ലാം ക്ലീൻ ചെയ്യണം. എന്നിട്ട് അവിടെ പൊടിയെല്ലാം പറ്റി പിടിച്ചിരിക്കും. അതുപോലെ തന്നെ വെച്ചാൽ നമ്മുടെ ഫ്ലോറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ അവിടെ കുഴഞ്ഞൊക്കെ ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ ടയർ കണ്ടിട്ടുണ്ടോ, രണ്ട് ടയറുണ്ടല്ലോ, ആ ടയറെല്ലാം ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സ്പിന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടയറുണ്ട്, അവിടെ അതിൻ്റെയും പൊടിയെല്ലാം തൂക്കുക. പിന്നെ അവിടെ രണ്ട് സെൻസറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സെൻസറിലെല്ലാം ഡസ്റ്റ് ഇരിക്കാതെ അവിടെ എല്ലാം നല്ല കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഈ അവിടെ ഡസ്റ്റെല്ലാം ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ മുകളിലും, അതായത് ചുമ്മാ അവിടെ ഇരുന്നാലും അവിടെ പൊടിയെല്ലാം വരും. അപ്പോൾ ആ പൊടിയെല്ലാം ഇടയ്ക്ക് ഫ്രീക്വൻ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം ഉപയോഗിക്കുന്നതിന് മുമ്പ്. ഓരോ പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്.
അങ്ങനെ പക്കായിട്ട് നമുക്കത് ക്ലീൻ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള അതിൻ്റെ ബ്രഷാണ്. നടുക്കുന്നത് നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുന്ന ഒരു ബ്രഷ് ഉണ്ടല്ലോ, അപ്പോൾ ആ ബ്രഷും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കവറുണ്ടല്ലോ, ആ കവറും നമുക്ക് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഇപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടാണ് അതിൻ്റെ ഇടയ്ക്കോടെയുള്ള പൊടിയൊക്കെ തൂത്ത് കളയുന്നത്. അപ്പോൾ നമ്മളൊരു കുറേ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വെള്ളത്തിലിട്ട് വാഷ് ചെയ്താൽ കഴുകുന്നതും നല്ലതാണ്. അപ്പോൾ ഒരു പൊടി, ചെറിയ പൊടി പോലും ഇല്ലാതെ അത് പൊക്കോളും ഡസ്റ്റുകളെല്ലാം. നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യവും ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ മതി. വെള്ളത്തിലിട്ട് കഴുകുന്നത് കുറച്ച് കുറേ നമ്പർ ഓഫ് ക്ലീനിങ് കഴിഞ്ഞിട്ട് ശേഷം മതി. പിന്നെ ആണ് ഇപ്പോൾ ഇതിൻ്റെ കവർ. അപ്പോൾ കവറിൻ്റെ അവിടെ നമുക്ക് കാണാം അവിടെ എല്ലാം പൊടി പറ്റി പിടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ടൂത്ത് ബ്രഷ് വെച്ച് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തേക്കുക. ഇനിയാണ് നമ്മുടെ ആ ട്രെയിൽ ട്രെയിൽ മെയിനായിട്ട് ഇപ്പോൾ വലിച്ചു കയറ്റിയിരിക്കുന്ന പൊടി നോക്കി എന്ത് പൊടിയാണ് നമ്മുടെ റൂമിൽ നിന്ന് വലിച്ചു കയറ്റുന്നത്. അതായത് ചെറിയ പൊടി വരെ ഇതെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കൈ കൊണ്ട് ഇപ്പം നിങ്ങൾ എടുത്തൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ നമുക്കത് അതിൻ്റെ ട്രേ അവിടെ തുറന്ന് നമുക്കത് വെളിയിലോട്ട് കൊട്ടിക്കളഞ്ഞാൽ മതി. നമ്മൾ കൈ കൊണ്ട് തൊടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഇന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ആ ട്രേ ഇങ്ങ് തുറന്ന് വരും. എന്നിട്ടത് കൊട്ടിക്കളഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഈ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് അതിൻ്റെ അറ്റവും മൂലയും എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ ആ പൊടിയെല്ലാം ട്രേക്കകത്തോട്ട് വരും. എന്നിട്ടൊന്ന് ജസ്റ്റ് കൊട്ടിക്കളയുക. അപ്പോൾ നമുക്ക് കാണാം അവിടെ മുകളിലൊരു നീല ബട്ടൺ ഉണ്ടല്ലോ, അപ്പോൾ ആ ബട്ടണെ പ്രസ് ചെയ്യുമ്പോഴാണ് ഈ ട്രേ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ കാണാം ഇതുപോലെ അവിടെ ഒരു പ്ലാസ്റ്റിക് ഫിലിം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫിലിമിൻ്റെ ചുറ്റിനും ഉള്ള പൊടിയുണ്ട്. അപ്പോൾ അതുമെല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ക്ലീനിങ് എല്ലാം ഉള്ളത്. പിന്നെ ഇതിൻ്റെ നമുക്കിടെ ടോപ്പ് ഭാഗത്തായിട്ടൊരു ഒരു ഓപ്പൺ ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ട്, ലിഡുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാം ഒരു ഫിൽറ്റർ കാണാം, ഒരു രണ്ട് ഫിൽറ്റർ, ഒരു കറുത്ത ഒരു ഫിൽറ്ററും അതുപോലെ തന്നെ അവിടെ എ സി ഫിൽറ്റർ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ഫിൽറ്ററും കാണാം. അപ്പോൾ ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടിക്കുടഞ്ഞൊന്ന് വെച്ചേക്കുക. അപ്പോൾ ഇതെല്ലാം കുറച്ച് കുറേ യൂസ് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇതെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതെല്ലാം അവരുടെ മാനുവലിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കുടഞ്ഞ് അവിടെ ഒന്ന് ടൂത്ത് ബ്രഷ് കൊണ്ടൊന്ന് തുടച്ചിട്ട് തിരിച്ച് അതുപോലെ തന്നെ വെച്ചേക്കുവാണ്, ആ പൊടിയെല്ലാം ഒന്ന് ഊതിക്കളഞ്ഞിട്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ക്ലീനിങ്. ഇനി ഇങ്ങനെ ഇത് ഇതെല്ലാം തിരിച്ച് അങ്ങോട്ട് തന്നെ വെച്ചിട്ട് അടച്ച് വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും ഈ ട്രേ ആ നീല ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മുടെ വാക്വം ക്ലീനറിൻ്റെ അകത്തോട്ട് ട്രേ എടുത്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേറൊരു ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾക്ക് ഇത് തുടയ്ക്കാൻ വേണ്ടി മാത്രം, സോറി അടിച്ചു വാരാൻ വേണ്ടി മാത്രമല്ല, ഇത് നമുക്ക് തുടയ്ക്കാനും ഇങ്ങനെയാണ് നമുക്ക് പ്രസ് ചെയ്ത് അകത്തോട്ട് കയറ്റി വെക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ ബ്രഷ് നമ്മളെടുത്തു, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രഷ് അതിൻ്റെ ചെറിയ സൈഡ് അങ്ങോട്ട് വെച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിപ്പോൾ അടപ്പ് എടുത്തിട്ടുണ്ടല്ലോ, ആ അടപ്പും എടുത്ത് ഇതൊന്ന് അടച്ചും വെച്ചേക്കുക.
ഇനി നമുക്ക് മുറികളെല്ലാം തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഒരു എന്താ പറയുക ഒരു ക്ലോത്ത്, ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ഈ ട്രേ ഊരിയെടുത്തിട്ട് ആ ട്രേയുടെ നമുക്ക് രണ്ടറ്റത്തും കാണാം ഒരു രണ്ട് പ്രസ് ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു ഹോൾ പോലെ കാണാം. നമുക്ക് ആ ഹോളിൻ്റെ അകത്ത് ജസ്റ്റ് ഇത് കണ്ടോ, ഇതൊരു ഹോള്, ഇത് മറ്റേ ഹോള്. അപ്പോൾ ഈ ഹോളിൻ്റെ അകത്ത് അത് നേരെ അങ്ങ് ചേർത്തൊന്ന് പ്രസ് ചെയ്ത് മാത്രം മതി. അപ്പോൾ ഇത് അതിൽ ചേർന്നിരുന്നോളും, ആ ട്രേയിൽ ചേർന്നിരുന്നോളും. എന്നിട്ട് ആ ട്രേ പഴയതുപോലെ നമ്മുടെ വാക്വം ക്ലീനറിലോട്ട് വെക്കുക. ആ ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ഓപ്പൺ ചെയ്യാനായിട്ടൊരു റബ്ബറിൻ്റെ ഒരു ലിഡുണ്ട്. അപ്പോൾ ആ ലിഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. അതിൻ്റെ ഒരു നിറയുന്നിടം വരെ നമുക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ അതായത് വീട് ഫുള്ള് തുടയ്ക്കാൻ വേണ്ടിയിട്ട് അത്ര വെള്ളത്തിലാണ് അത് തുടയ്ക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എന്നിട്ട് പ്രസ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ സാധാ അടിച്ചു വാരുന്നത് പോലെ തന്നെ നമ്മളൊക്കെ ആ സ്റ്റാർട്ട് ബട്ടണിൽ പ്രസ് ചെയ്താൽ അത് തുടച്ച് ശരിക്ക് തുടയ്ക്കുന്നതാണ്. പക്ഷേ ഇതിൽ നമുക്ക് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒഴിക്കുന്ന ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് ഇതിപ്പോൾ വീ മീൻസ് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളത്തിലാണ് വീട് മൊത്തം തുടയ്ക്കുന്നത്. അപ്പോൾ പൊടിയെല്ലാം ഉണ്ടെങ്കിൽ അത് തുടച്ചെടുത്തോണ്ട് പോയി തുടച്ചെടുത്ത് ഈ തുണിയിൽ ആ ക്ലോത്തേൽ അത് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ ക്ലോത്ത് നമ്മളല്ലാതെ എന്നിട്ട് വാഷ് ചെയ്യണം. നമ്മളിപ്പം മാനുവലായിട്ട് നമ്മൾ ചെയ്യുന്നത് അത്രയും പെർഫെക്ഷനിൽ ഇത് വരില്ല.
അപ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാകുവാണെങ്കിൽ, അല്ലെങ്കിൽ തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രഷിൽ എന്തെങ്കിലും തുണിയോ അങ്ങനത്തെ എല്ലാം അത് ചിലപ്പോൾ ചുറ്റി പിടിച്ചിരിക്കും. അപ്പം നമ്മൾ തുണി അങ്ങനത്തെ പേപ്പറുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാൻ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കയറിയിട്ട് അത് പോസ് ചെയ്യും. എന്നിട്ട് നമ്മൾ അങ്ങനെ അതായത് മെസ്സേജ് നമുക്ക് വരും, അതായത് അലേർട്ട് വരും, മൊബൈലിൽ അലേർട്ടും വരും. അതുപോലെ തന്നെ ഇത് പറയുകയും ചെയ്യും നമുക്ക് ഇങ്ങനെ സൈഡ് ബ്രഷ് ടാങ്കിൾഡ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ സെൻസർ കവേർഡ് വിത്ത് ഡസ്റ്റ്, ഇങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇത് ഇടയ്ക്ക് അത് പോസായി പോകും. അപ്പോൾ നമ്മൾ ചെന്ന് ഇപ്പോൾ തുണിയാ ചുറ്റിയെങ്കിൽ നമ്മൾ ആ തുണി എടുത്ത് വിടുക. അല്ലെങ്കിൽ ഇപ്പോൾ തലമുടിയൊക്കെ ചുറ്റിയ ബ്രഷ് ഒത്തിരി തലമുടിയൊക്കെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ ബ്രഷ് മൂവ് ചെയ്യാൻ പറ്റാതെ ആവുമല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കുക. അപ്പോഴത്തേക്ക് വീണ്ടും നമുക്കറിയാം. എന്നിട്ടിപ്പോൾ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇതിപ്പോൾ തുണിയെടുത്ത് തുണി ഇപ്പോൾ ഒരെണ്ണം ഇത് വലിച്ചു കയറ്റിയെന്ന് വിചാരിക്കുക, നമ്മളറിയാതെ ഇട്ടിരുന്ന തുണി. അപ്പോൾ അതെടുത്തെങ്കിൽ നമ്മൾ ആ തുണി ഇത് മെഷീൻ, അതായത് vaccum cleaner നമ്മൾ എടുത്തിട്ട് ആ തുണി മാറ്റിയിട്ട് വീണ്ടും ഫ്ലോറിലോട്ട് തന്നെ വിട്ടാൽ മതി. അപ്പോൾ എന്നിട്ട് നമ്മൾ മൊബൈലിൻ്റെ അകത്ത് നെക്സ്റ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കണ്ടിന്യൂ ചെയ്തോളും, ബാക്കി ക്ലീനിങ് അത് കണ്ടിന്യൂ ചെയ്തോളും.
അപ്പോൾ ഇത് വളരെ ഒത്തിരി ഉപകാരമുള്ള ഒരു റോബോട്ടിക് വാക്വം ക്ലീനറാണ്. അതായത് നമുക്ക് എത്താൻ പറ്റാ എന്താ പറയുന്നത്, നമ്മൾ കട്ടിലിൻ്റെ അടിയിലും അങ്ങനെ മൂക്ക് മൂലയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് അത് അടിച്ചു വാരി ക്ലീൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മാറ്റുകളൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. മാറ്റുകളുടെ കൂടെ എല്ലാം മുകളിൽ കൂടെ എല്ലാം പോയി അതിലെല്ലാം പൊടിയെല്ലാം അത് സക്ഷൻ ചെയ്തെടുത്തോളും. പിന്നെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഡിസഡ്വാൻറ്റേജ് അല്ല, നമുക്കറിയാം ഇപ്പോൾ അത് ഇപ്പോൾ ഈ തുടയ്ക്കാനായിട്ടുള്ളതിൽ നമുക്കൊരു കുറച്ച് പരിമിതമായിട്ടുള്ള രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും വെള്ളം വെച്ചിട്ട് അത് ജസ്റ്റ് അങ്ങ് തുടച്ചങ്ങ് പോവുകയുള്ളൂ. ഇപ്പം നമ്മളിപ്പം നമ്മൾ ആൾക്കാർ തുടയ്ക്കുമ്പോൾ നമ്മൾ ആ മോപ്പ് വെച്ച് തുടച്ചിട്ട് ആ ചീത്ത വെള്ളമെല്ലാം കളഞ്ഞിട്ട് വീണ്ടും നല്ല നല്ല വെള്ളം എടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തുടയ്ക്കുമല്ലോ. അപ്പം അങ്ങനെയൊന്നും ഇത് ചെയ്യല. പക്ഷെ അങ്ങനെ ഫങ്ഷൻ ചെയ്യുന്ന റോബോട്ടിക് വാക്വം ക്ലീനറുകളുണ്ട്. പക്ഷേ അപ്പോൾ അതിന് വിലയെല്ലാം കൂടുതലായിരിക്കും. ഇപ്പോൾ ഇത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് അവൈലബിൾ അമേസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിലെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഒരു കാര്യം ഇതിൻ്റെ വിലയാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള മീൻസ് ഇതിൻ്റെ വില കൊടുത്തിരിക്കുന്ന ഇരുപത്തിരണ്ടായിരം സംതിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഈ ഫെസ്റ്റിവൽ ടൈമിലെല്ലാം ഓഫറുകളെല്ലാം വരുമ്പോൾ ഇതിൻ്റെ വിലയൊക്കെ കുറഞ്ഞ് കിട്ടുന്നതാണ്.
റൂമുകൾ തമ്മിൽ പടികളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വലിയ ഉപ ഒത്തിരി ഉപകാരമാണ്. അതായത് എല്ലാ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ റൂമുകളും ക്ലീൻ ചെയ്തോളും. പക്ഷേ ഇപ്പോൾ പടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു പടിയൊന്നും ചാടി കടക്കാൻ പറ്റുകയില്ല ഇതിന്. അപ്പോൾ അങ്ങനെ അത് ക്ലീൻ ചെയ്യണമെങ്കിൽ അത് ആ റൂമുകളെല്ലാം നമ്മൾ പിന്നെ അങ്ങോട്ട് എടുത്ത് വിട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. നമ്മളിപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഒരു റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടുത്ത് അങ്ങോട്ട് വിടരുത്. അല്ലാതെ ആ റീം ആ റൂമെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പം നമ്മളിപ്പോൾ ഇനി വേറെ ഏതോ റൂമാണ്, അതായത് പടിയുള്ള റൂമുകൾ നമ്മളെ ഉണ്ടെങ്കിൽ അത് വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ വെച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യണം. അതൊരു ഡിസഡ്വാൻറ്റേജാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് നില വീടുകൾ അങ്ങനെയുള്ളിടത്തൊക്കെ ആണെങ്കിൽ ഇത് പ്രായം മീൻസ് നമ്മൾ വീണ്ടും ഒരു നിലയിൽ ക്ലീൻ ചെയ്തിട്ട് മറ്റേ നിലയിൽ വീണ്ടും കൊണ്ടുപോയി വിടണം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ആകുന്ന ആർക്കാന്ന് വെച്ചാൽ ഒരു നില വീട് ഉള്ളവർക്കാണ്. പ്ലസ് അത് അതായത് പടികളൊന്നും ഇല്ലാത്ത സൈസ് വീടുകളുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.